ഹൃദ്യമായിട്ട് നടത്തുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. വാർഷികാഘോഷത്തിനുള്ള ഒരുക്കങ്ങളും അതിനോടനുബന്ധമായിട്ടുള്ള പ്രാക്ടീസുകളും അതിനനുബന്ധമായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഏറെ നാളുകളായിട്ട് ഞങ്ങൾ വീക്ഷിക്കുന്നു. ഞാൻ 13-ാം യൂണിറ്റുകാരോട് പറഞ്ഞു, 13-ാം യൂണിറ്റ് പള്ളി യൂണിറ്റാണ്. 17-ാം യൂണിറ്റിനോട് പറഞ്ഞു ഒരു 10% നിങ്ങൾക്കുള്ളതാണ്, കാരണം ഒരു അറ്റം അവിടെയാണ്. പിന്നെയുള്ളൊരു 10% അല്ലെങ്കിൽ 15% 16-ാം യൂണിറ്റാണ്, കാരണം ഒരു മതില് 16-ാം യൂണിറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ പള്ളിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു യൂണിറ്റ് ആയതുകൊണ്ട് പള്ളിയിൽ ദേവാലയത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആളുണ്ടാവണമെങ്കിൽ ആര് വേണം? നിങ്ങൾ വേണം. നിങ്ങളുടെ സാന്നിധ്യം എല്ലാ രീതിയിലും ആ പള്ളിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് വിശുദ്ധ കുർബാനയ്ക്കായിക്കോട്ടെ, സംഘട പ്രവർത്തനങ്ങൾക്കായിക്കൊള്ളട്ടെ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന കാര്യങ്ങളായിക്കൊള്ളട്ടെ, എല്ലാ കാര്യത്തിലും നമ്മുടെ യൂണിറ്റിൻ്റെ സജീവമായ സാന്നിധ്യം നമ്മുടെ ഇടവകയിലുണ്ട് എന്നറിയിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പരിപാടികൾക്കും ഒരിക്കൽ കൂടെ ആശംസ നേർന്നുകൊണ്ടും ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും, പ്രത്യേകിച്ച് കഴിഞ്ഞ വാർഷികത്തിന് നമുക്ക് മഴ ലഭിച്ചു, അതുകൊണ്ടാണ് നമ്മുടെ വാർഷികാഘോഷം പുതിയൊക്കെ എവിടെ നടന്നത്? പള്ളിയിൽ പാരീഷിൽ വെച്ച് നടന്നത്. ഇന്ന് നമുക്ക് നല്ല കാലാവസ്ഥയുണ്ട്. ഈ കാലാവസ്ഥ വാർഷികാഘോഷങ്ങൾ തീരുന്നത് വരെ.
ആദരിക്കുന്നതിനും ആശംസ നേരുന്നതിനും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങാൻ യൂണിറ്റ് മുത്തശ്ശൻ പാറപ്പുറം പാനു പത്രോസ്, മുത്തശ്ശി പള്ളപ്പെട്ട അഗസ്തി അന്നം എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, വാക്കുകളെക്കാൾ ഉപരി സാന്നിധ്യത്തിനും പ്രവർത്തനങ്ങൾക്കുമാണ് കൂടുതൽ ഈ വാർഷികത്തിൽ പ്രസക്തി എന്നറിയിക്കുന്ന പ്രിയരെ, ഈ വാർഷികാഘോഷം വളരെ മനോഹരമായിട്ട് നടക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ യൂണിറ്റിൻ്റെ വാർഷികത്തിന് വേണ്ടി അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കലാപരിപാടികൾ അവതരിപ്പിക്കാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you father. ആശംസകൾ അർപ്പിക്കുന്നതിനും ലക്കി ഫാമിലിയെ തെരഞ്ഞെടുക്കുന്നതിനും റവറന്റ് ഡോക്ടർ വർഗീസ് പാറപ്പുറത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സദസ്സിലായിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെ അല്പസമയമായിരിക്കുമ്പോൾ അതിലൊരു പ്രസംഗം പറയുക എന്നതിനേക്കാൾ കൂടുതൽ അല്പസമയം ഇവിടെ ആയിരിക്കുക, നിങ്ങളോടുകൂടി ആയിരിക്കുക, ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം സെമിനാരിയിൽ പോകുന്നത് വരെ കളിച്ച് നടന്നതും വളർന്നതൊക്കെ ഈ ചുറ്റുവട്ടത്തിലാണ്. അപ്പോൾ ഇവിടെയുള്ള ഓരോ വീടും ഓരോ വ്യക്തിയും അവരുടെ മുഖവും ഒക്കെ വളരെ സുപരിചിതമാണ്. അവരെയൊക്കെ ഒന്നുകൂടി കാണുക, അവരുടെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കാണുക, അവരുടെ കലാപരിപാടിയും മറ്റ് കാര്യങ്ങളൊക്കെ അല്പം നേരം കണ്ട് ആസ്വദിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരുമിച്ചായിരിക്കുന്നതിൻ്റെ സന്തോഷത്തിന് ആണ് ഞാൻ അല്പസമയം ഇവിടെ ആയിരിക്കുന്നത്. വലിയ പ്രസംഗത്തിൻ്റെ ആവശ്യവുമില്ല, അതിനുള്ള സമയവുമില്ല. എങ്കിലും വല്ല കാലത്തും വരുമ്പോൾ ഇങ്ങനെ ഒരു മീറ്റിങ്ങൊക്കെ നടക്കുമ്പോൾ രണ്ട് വാക്ക് പറയാ.